അതെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വിഷയമല്ലേ നമ്മളൊക്കെ മുസ്ലിം ലീഗുകാർ തന്നെയാണ് മുസ്ലിം ലീഗിനെ വോട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് പക്ഷെ എന്നിരുന്നാലും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് എന്താ ഒരുപാട് ആളുകൾ നിസ്വാർത്ഥരായ സൗലഹ്യങ്ങൾ ഒരുപാട് ആരോഗ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആ കുറച്ച് പണ്ട് പണ്ടൊക്കെ മുസ്ലിം ലീഗിനെ ഘരമായി സംസാരിച്ച പലരും ഇന്ന് എന്തുകൊണ്ട് മൗനം ദീഷിക്കുന്നു എന്ന് നമ്മൾ പഠനവിധിയാക്കണ്ടേ വിഷയം എന്താ വെച്ചാൽ നമ്മൾ ഇതുവരെ കണ്ടുവന്ന ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റി സത്യത്തിൽ ഇന്ന് എന്താ പറയുക ലീഗിൻ്റെ വേദികളിലും അതുപോലെ തന്നെ ഇന്ന് വിജയാഘോഷങ്ങൾക്കൊക്കെ അപ്പുറം ഒരു വലിയ വിജയം കിട്ടി ആ വിജയത്തിനൊക്കെ അപ്പുറത്ത് നമ്മൾ പരിശുദ്ധ ദീനിനെ കൊച്ചാക്കുന്ന രീതിയിലുള്ള ഒരുപാട് പുതിയ ആചാരങ്ങൾ ആളുകളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആ ഒരു രംഗത്തിലേക്കിന്ന് എന്താ പറയുക നമ്മുടെ സമുദായ പാട്ടി എന്ന രീതിയിൽ ആളുകൾ മുമ്പോട്ട് വരുമ്പോൾ ദീനിനു കോട്ടം പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എതിർക്കണ്ടേ എന്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ ലിബറൽ കമ്മ്യൂണിറ്റി ഒക്കെ കണ്ടുമ്പോൾ അവൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല അവൾക്കിതൊക്കെ എല്ലാം ഒരു സൈഎച്ച് പോലെ മുമ്പോട്ട് പോകും പക്ഷേ ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിക്ക് അത് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മുമ്പോട്ട് പോകണം അപ്പോഴാണ് സമസ്തയും അതുപോലെ തന്നെ സംസ്ഥാന ആലിമ്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇടപെടുന്നതും ഇതിനെ നകശികാന്തും എതിർക്കുന്നതൊക്കെ എന്താ ഈ ഉന്നതമായിട്ട് കേരളത്തിലൊന്നും തുടച്ചു നീക്കപ്പെട്ടാൽ അവിടെ അതിൻ്റെ പകരം എന്താ വരാം അത് സത്യത്തിൽ ദീനില്ലാതായിപ്പോകല്ലേ ആ സമയത്ത് നമ്മൾ എതിർക്കണ്ടേ ഇപ്പോൾ അത് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് മേഖലകളിൽ ഇപ്പോൾ ഈ ഒരു വിജയത്തിൻ്റെ ശേഷം ഈ വിജാഹോളത്വത്തിൻ്റെയൊക്കെ തരത്തിൽ പോണ് സ്ത്രീകളുടെ ഒരു ആധിക്യം അത് നമ്മൾ എതിർക്കല്ല നിർബന്ധ സാഹചര്യത്തിൽ വേണമെന്ന് തന്നെ നമ്മൾ വാദിക്കുന്ന ആളുകളാണ് പക്ഷേ എന്നൊക്കെ അപ്പുറത്തേക്ക് അവിടെ എന്തെയാണ് ആൺ പെൺ വ്യത്യാസമില്ലാത്ത രീതിയിലേക്ക് അന്യ ആണും പെണ്ണും തമ്മിൽ കൈ കൊടുക്കുന്നത് ഏതൊക്കെ ജബ്ബർ നമ്മുടെ ജബ്ബറാജി അടക്കം അതുപോലെ തന്നെ ജീവകാന്തപുരം എം എൽ എയുടെ ഒക്കെ അപ്പോൾ പലർ മഞ്ഞളും മഞ്ഞളാ കുയ്യലടക്കം അവിടെയൊക്കെ അവരൊക്കെ അവർ പരസ്യമായിട്ട് അവരുടെ റീൽസുകളിലും സോഷ്യൽ മീഡിയകളിൽ ഇത് പരത്താണ് ഇത് സ്പ്രെഡ് ചെയ്യുകയാണ് പൊതുസമൂഹം ഇത് കാണുമ്പോൾ എന്താ വിലയിരുത്താം ഇതൊന്നും എന്ന് കാണുമല്ലേ ഇവരൊക്കെ നമ്മള് വലിയ ഐക്കോണിക് ആയി കൊണ്ടു ആളുകളല്ലേ ഇവരുടെ നോക്കി ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും താഴെ തട്ടിലുള്ള പൊതുസമൂഹം ഇത് എങ്ങനെ വിലയിരുത്തും ഇതൊരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ അതോടൊപ്പം തന്നെ ഇതുപോലെ തന്നെ ഈ രാഷ്ട്രീയ വേദികൾ രാഷ്ട്രീയ വേദികൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ സുമത്തെ മാത്ര ഇല്ലാതാക്കുന്നില്ല ഇപ്പോൾ ഹജ്ജി പഠന ക്യാമ്പുകൾ നടന്നു കൊടുക്കാൻ പലയിടത്തും നടക്കുന്നത് ഇത് മുജാഹിദ് ഭാഗ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യിപ്പിക്കാൻ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളില്ലേ സെർവിയകളും അതുപോലെ തന്നെ വഫിയകളും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട് എന്തുകൊണ്ട് അവരാരംഗത്തിൽ കൊണ്ടുവരുന്നില്ല കൊണ്ടുവരേണ്ടതില്ലേ സത്യത്തിൽ അത് അങ്ങനെ നമ്മൾ ഇപ്പോൾ എന്താ പറയുക സമൂഹം പൈസയും പണമൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ സംവിധാനങ്ങൾ വർത്തണത്തിന് ഇതുപോലെ മേഖലകൾക്ക് സ്ത്രീകൾക്കുള്ള പഠനം ക്ലാസുകളിലേക്കും ക്യാമ്പുകളിലൊക്കെ നമ്മളെ കുട്ടികൾ വരേണ്ടതുണ്ട് ഇവിടെ ഒക്കെ ഹജ്ജ് പഠന ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് മുജാഹിദുകൾക്ക് അല്ലെങ്കിൽ പുത്തൻ വാദങ്ങളെ മുമ്പോട്ട് വെക്കുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഭക്ഷണം എന്താ സുന്നത്തമാത്തില്ലാതാവും ഹജ്ജിന് പോകുമ്പോഴും ഉമറക്ക് പോകുമ്പോഴും അവിടെ വർക്കത്തെടുക്കേണ്ട സ്ഥലങ്ങളുണ്ടാവും അതുപോലെ തന്നെ തവസൂൽ ചെയ്ത് പ്രാർത്ഥിക്കേണ്ട ഇടങ്ങളുണ്ട് അതൊന്നും ഇതിൽ പറയപ്പെടില്ല കേൾക്കാൻ പോകുന്ന ശ്രോതാക്കളിൽ തൊണ്ണൂറ് ശതമാനവും നമ്മളെ സമൂഹമാണ് നമ്മളെ സ്വന്തത്തെ മാത്രമേ വെൻപറ്റുന്ന ആളുകളാണ് ഓല ഇടയിലേക്ക് ഒന്നുമില്ലെങ്കിൽ പോലും ഒരു സംശയത്തിൻ്റെ വാതിൽ തുറക്കാൻ വില കൊണ്ട് പറ്റും അങ്ങനെ ഇവരെന്തു ചെയ്യും ഒന്നും ന്യൂട്രൽ ഒരു കമ്മി ഒരു രീതിയിലേക്ക് വില ഒക്കെ ഇവിടെ ചിന്ത എത്തുക എന്നുള്ളതാണ് വലിയൊരു ഭവിഷ്യ തന്നെയാണ് അതിനെയാണ് സംസ്ഥാനങ്ങളുടെ ജമയത്തുലന്മയും കൈയമായ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ എതിർത്തത് ഇതിനെ തന്നെയാണ് ഈ സാധനത്തിനെ ഇതുവരെ അവരി അടച്ചു വെച്ച ബാബിനെ ആ വാതിൽ നമ്മൾ തുറന്നുകൊടുക്കാനുള്ള ശ്രമം നടത്തേണ്ട അതിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാർട്ടി എന്നല്ല അപ്പുറം നമുക്കതിനെ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധ ദീൻ്റെ എതിര് വരുമ്പോൾ നമ്മൾ എതിർക്കേണ്ടത് നമ്മളെ പണ്ഡിതമാരെ dell நํา ಲ . അത് പറഞ്ഞിട്ടില്ലെന്ന് അത് പറയുമ്പോൾ തന്നെ അതിനെ കൊച്ചാക്കുകയും അതിനെ അരികെ വിലക്കു വയ്ക്കുകയും അത് ലീഗ് വിരോധമാണെന്ന് പറയൽ അതെന്ത് സഫാത്താണ് എന്തൊരു പൊട്ടത്തനാണ് സത്യം അങ്ങനെയല്ലല്ലോ ലീഗിനോട് നമ്മളിപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മളെ സംബന്ധിച്ചു നമ്മളിപ്പോൾ ഒരു അലങ്കാരനെയാണ് നമുക്കതിൽ വോട്ട് ചെയ്യും പക്ഷെ നമ്മൾ എതിർക്കാനൊക്കെ തെറ്റ് കാണുമ്പോൾ നമ്മൾ തിരുത്തണ്ടേ ഇത് നമ്മൾ മുണ്ടിട്ടില്ലെങ്കിൽ ഇതെന്ത് ചെയ്യും ഇതൊരു പ്രാബല്യത്തിൽ വന്നു ഇതൊരു പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് അടുത്തൊരു ഘട്ടം തീർക്കും ഒന്നും പ്രശ്നമല്ല ഞാൻ അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ കണ്ടു ആളുകൾ വന്നിട്ട് അന്യ വിജയിച്ചു വന്ന ആൾ പെണ്ണു കാണുന്ന പെണ്ണുങ്ങളൊക്കെ ആലിംഗനം ചെയ്യും ഇത് കമ്മ്യൂണിറ്റി കൊടുക്കുന്ന ഒരു മാതൃക എന്താണ് ഇത് അവരെന്താ മനസ്സിലാക്കുക അതിലൂടെ നമ്മൾ കൃത്യമായിട്ട് അത് മോണിറ്റർ ചെയ്യുകയും അതിനെതിരെ കാര്യങ്ങളൊക്കെ ബോധവൽക്കരണം ചെയ്യുകയും ചെയ്യുന്ന നിർബന്ധം അതിനാണ് സുമത്തമായത് അതാണ് സമസ്ത ഇവിടെ നിലനിർത്തി പോകുന്നത് അതാണ് മുൻകഴിഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഭാഫിക്കഥങ്ങളാണെങ്കിലും അതുപോലെ തന്നെ കഴിഞ്ഞു പോയ എല്ലാ നേതാക്കന്മാരും ആന്മാരെ അപണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചു തന്നൊരു തസോഫിയായ ചരിയല്ലേ അത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത് കളങ്കപ്പെടുത്താൻ പാടില്ലല്ലോ അതുകൊണ്ടാണ് ഈ വിഷയങ്ങളെ പ്രത്യേകിച്ച് ഇപ്പം എന്താ പറയുക ആഹ്ലാദപ്രകടനങ്ങളിലൊക്കെ കുത്തഞ്ഞ രീതിയാണ് ആരെ എതിർക്കേണ്ടത് ആരതിൻ്റെ പിന്നിൽ മൈക്ക് കെട്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനെ എതിർക്കാൻ ആരും മുമ്പോട്ട് വരുന്നില്ല ആളുകൾക്കൊക്കെ പേടിയാണ് കാരണം എന്ത് എതിർത്ത് കഴിഞ്ഞാലും എന്ത് ചെയ്യും അവരെ ചാപ്പാടിച്ചിട്ട് അപ്പുറത്ത് അല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാൻ ലീഗ് വിരോധികളാണെന്ന് പറയാൻ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് വണക്കാട് വിരോധികളാണെന്ന് പറയാൻ ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും നമ്മൾ കൃത്യമായ വിഷയങ്ങൾ പഠിക്കും ും അത് അനലൈസ് ചെയ്യുകയും അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നല്ലത് തെരഞ്ഞെടുക്കണ്ടേ അത് ഉണ്ടാക്കിയെടുക്കുന്നൊരു ഭവിഷ്യത് വലുതെടുക്കും അതുകൊണ്ട് ഇങ്ങനത്തെ ഘട്ടങ്ങളിലൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഇതുപോലെ അന്യസ്ത്രീയും അന്യപുരുഷനും സലാം പറയൽ പോലും ഹെറാമാണ് പക്ഷേ ഇത് ദീനെ അങ്ങനെ പഠിപ്പിക്കുന്നത് അങ്ങനത്തെ മതത്തിന്റെ ആളുകളാണെന്ന് പറയുന്ന നമ്മൾ തന്നെ ഇതൊക്കെ ഒരു പൊതു മേഖലയ്ക്ക് വരുമ്പോ ഇതൊക്കെ വളരെ അനായാസം ചെയ്യേണ്ട സംഗതിയാണ് എന്നുള്ളടത്തേക്ക് എത്തിപ്പെട്ടാൽ അടുത്തൊരു തലമുറക്ക് നമ്മൾ ഇതിനെ എങ്ങനെ നിഷേധിക്കും ഇത് ഹലാലായി മാറിയല്ലേ സോ അവിടെ ഉണ്ടാവുക ധീല് പൊളിഞ്ഞ പോലെ ഉണ്ടാവുക അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടേണ്ടതുണ്ട് അതിൻ്റെ മറ്റു വശങ്ങളൊക്കെ നമ്മൾ അറിച്ച് കൊടുക്കണം അള്ളാഹു സുബാൻ തുടങ്ങി എനിക്ക് ഹെഹ് കുമാറാവട്ടെ